Hi dears, ഇന്ന് നമ്മൾ കുറേ കോംബോ ഓഫേഴ്സാണ് കേട്ടോ കാണാൻ പോകുന്നത്. നമുക്ക് ചെറിയ റേറ്റിലൊക്കെ കിട്ടുന്ന കുറേ കോംബോ ഓഫറുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിന് മുൻപ് നമ്മൾ plants ഒക്കെ ഓർഡർ ചെയ്യുമ്പോൾ ദാ ഇതുപോലെയാണ് പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് plants കിട്ടുന്നത് പോലെ മാത്രമേ നമ്മൾ പാക്ക് ചെയ്ത് ഇവിടുന്ന് അയക്കുള്ളൂ കേട്ടോ. അപ്പോൾ plants കയ്യിൽ കിട്ടുമ്പോൾ എല്ലാവരും അൺബോക്സിങ് വീഡിയോ എടുക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ പ്ലാന്റ്സിന് എന്തെങ്കിലും ഡാമേജ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ആ ഒരു അൺബോക്സിങ് വീഡിയോ ഇട്ട് തന്ന് അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ കോംബോ ഓഫറുകളൊക്കെ ആണെങ്കിലും എല്ലാ പ്ലാന്റ്സും നടേണ്ടത് എങ്ങനെയാണ് എന്നൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നടുന്നത് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് നടുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഇപ്പോൾ മഴയൊക്കെയാണ്, അതുകൊണ്ട് തന്നെ എല്ലാ ചെടികളും പിടിച്ച് കിട്ടാൻ നല്ല എളുപ്പമാണ്. അപ്പോൾ മഴ കൊള്ളാതെ കുറച്ച് ദിവസം എന്തായാലും ഈ plants മാറ്റി വയ്ക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഓരോ കോംബോ ഓഫറുകളായിട്ട് നോക്കാം. ആദ്യത്തെ ഓഫർ എന്ന് പറഞ്ഞാൽ ചൈനീസ് ബോൾസും അല്ലെങ്കിൽ ഇംപേഷ്യൻസ് ബോൾസും ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. നമുക്കിതിൻ്റെ നാടൻ വെറൈറ്റീസും കാണാൻ സാധിക്കാറുണ്ട്. ഇപ്പോൾ ഈ കാണുന്നത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അതായത് ലീഫും ഫ്ലവറും ഒക്കെ കുറച്ചും കൂടി വലിപ്പത്തിൽ കുറച്ചും കൂടി ഫ്ലവേഴ്സൊക്കെ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഇംപേഷ്യൻസ് ബോൾസം. അപ്പോൾ ഇതിൻ്റെ പത്ത് വെറൈറ്റീസാണ് നമ്മൾ കോംബോ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെയാണ് പത്ത് വെറൈറ്റീസ് ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ ഓരോ വെറൈറ്റീസും നമ്മൾ ലീഫ് നോക്കിയാണ് എടുക്കുന്നത്. ഇതിൽ കാണുന്ന ഓരോ ലീഫ് ഡിഫറൻസ് ഉള്ള പ്ലാന്റും ഓരോ വെറൈറ്റീസാണ്. അതുപോലെ തന്നെ ഈ ഒരു ജിഫി ബാഗിൽ നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ള ചെടികളാണ് നമ്മൾ അയച്ചു തരിക. അപ്പം ഈ റൂട്ട് നമ്മുടെ പോട്ടി മിക്സിലേക്ക് ആഴ്ന്നിറങ്ങാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ നമ്മുടെ പോട്ടി മിക്സ് നല്ല തറവുള്ളതാണെങ്കിലാണ് ഈ പ്ലാന്റ് നശിച്ചു പോവുക. അല്ലാതെ നമ്മുടെ പ്ലാന്റ് നല്ല രീതിയിൽ വളർന്നോളും. പിന്നെ ഇതിൻ്റെ തണ്ടുകളൊക്കെ വെച്ച് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. ഏത് ക്ലൈമറ്റിലും ഈ plants വളർത്തിയെടുക്കാൻ പറ്റും. കുറച്ച് ചൂട് കൂടുതലാണെങ്കിൽ നമുക്ക് കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ട് വെള്ളം വെച്ച് കുറച്ച് കഴിഞ്ഞ് ആ ഐസ് ക്യൂബൊക്കെ ഒന്ന് മെൽറ്റായി കഴിയുമ്പോൾ അതൊക്കെ തളിച്ചൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ഒരു തണുപ്പൊക്കെ നിലനിർത്തി plants നല്ല സേഫായിട്ട് നിന്നോളും. അതുപോലെ തന്നെ ഓവറായിട്ട് നനവും ഓവറായിട്ട് ഡ്രൈ ആവാനും പാടില്ല. പക്ഷേ ഒരു തണുപ്പ് പോട്ടി മിക്സിലുണ്ടാവണം. അതെങ്ങനെയാണെന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സൈസ് ഇതായി കാണുന്നത് പോലെയാണ് കേട്ടോ ഉണ്ടാവുന്നത്. ഇത്രയും വലിപ്പമാണ് പ്ലാന്റ്സിന് ഉണ്ടാവുക. ജിഫി ബാഗിൽ ഇതാ ഇതുപോലെ റൂട്ടഡ് ആയിട്ടുള്ള plants. ഇത് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന plants ആണ്. നന്നായിട്ട് റൂട്ട് വന്നാൽ മാത്രമേ, അല്ലെങ്കിൽ നന്നായിട്ട് ഹെൽത്തി ആയിട്ടുള്ള plants മാത്രമേ ഇതുപോലെ നിൽക്കുകയുള്ളൂ.
അപ്പോൾ ഈ ഒരു ഓഫറിൽ നമ്മൾ പത്ത് വെറൈറ്റി കളേഴ്സാണ് തരുന്നത്. ഈ കാണുന്നത് പോലെ പത്ത് നിറത്തിലുള്ള ഇലകളുണ്ടാവും. പത്ത് നിറത്തിൽ എന്നല്ല, ചെറിയ ചെറിയ ഡിഫറൻസിൽ പത്ത് ടൈപ്പിലുള്ള ഇലകൾ. ആ പത്ത് ടൈപ്പിലും പത്ത് കളേഴ്സിലുള്ള ഫ്ലവേഴ്സ് ആയിരിക്കും ഉണ്ടാവുന്നത്. പിന്നെ വെറൈറ്റി അനുസരിച്ച് ചെറിയ ചെറിയ ഒരു ഹൈറ്റിൻ്റെ ഡിഫറൻസൊക്കെ പ്ലാന്റ്സിൽ വരും കേട്ടോ. ചില വെറൈറ്റി പെട്ടെന്ന് ഹൈറ്റ് വെക്കും, ചിലത് പതുക്കെയാണ് വെക്കുള്ളൂ, അതിൻ്റെ ഒരു ഡിഫറൻസ് വരും. ഇതിൻ്റെ പത്ത് വെറൈറ്റിക്ക് മുന്നൂറ്റി അൻപത് രൂപയാണ് ടോട്ടൽ റേറ്റ് കേട്ടോ. ഇനി അടുത്തത് റോസിഡോ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ്. ഈ ഒരു ഓഫറിൽ മൂന്ന് കളേഴ്സിൽ വരുന്ന റോസിഡോ ആണ് വരുന്നത്. അതിൽ റെഡാണ് ആദ്യത്തെ ഒരു കളറ്, പിന്നെ വരുന്നത് നല്ല യെല്ലോ ഷെയ്ഡാണ്, അതുപോലെ തന്നെ വൈറ്റും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഓരോന്നും നല്ല ഭംഗിയായിട്ട് വളരുന്ന ചെറിയ പൂമരങ്ങളാണ് കേട്ടോ. ഒത്തിരി ഹൈറ്റ് വയ്ക്കില്ല, ഒരു മീഡിയം സൈസിൽ വരുന്ന നല്ല പൂമരങ്ങൾ. അപ്പോൾ ഈ ഒരു മൂന്ന് കളേഴ്സാണ് കോംബോ ഓഫറിൽ വരുന്നത്. പ്ലാന്റ് സൈസ് ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഇത് ഈ ഗ്രോ ബാഗിൽ നിന്ന് മാറ്റി വലിയ പോട്ടിലേക്ക് വെച്ച് കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് ഇതിൻ്റെ ഗ്രോത്തിൻ്റെ ആ ഒരു ഇതൊക്കെ മാറും. കാരണം ഈ ഗ്രോ ബാഗിൽ ഇത്രയൊക്കെ ഈ പ്ലാന്റ് വളരുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ plants വേണമെന്നുള്ളവർക്ക് പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ വലിപ്പം മാറുന്നതിനനുസരിച്ച് റേറ്റ് മാറും. അപ്പോൾ നമുക്ക് ഈ ഒരു മൂന്ന് വെറൈറ്റിയും കൂടി ടോട്ടൽ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമാണ്. അടുത്തത് ixora plants ആണ്, അല്ലെങ്കിൽ തെച്ചി ചെത്തി എന്നൊക്കെ പറയുന്ന നമ്മുടെ ഈ ഒരു ചെടികൾ. ഇതിൻ്റെ മിനിയേച്ചർ വെറൈറ്റീസ് മാത്രമാണ് നമ്മൾ ഈ ഒരു കോംബോ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ഒരുപാട് ഹൈറ്റ് വയ്ക്കാത്ത ചെറിയ plants. ഇതിൻ്റെ വലിയ plants നമ്മൾ തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുഞ്ഞ് plants കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഈ സൈസിലുള്ള അഞ്ച് വെറൈറ്റി കളേഴ്സിൽ വരുന്ന plants. ഇതും നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ ഗ്രോ ബാഗിൽ വരുന്ന plants ആണ്. നമ്മൾ കുറച്ചും കൂടി വലിപ്പമുള്ള പോട്ടിലേക്കൊക്കെ നട്ട് കുറച്ച് വളമൊക്കെ ഇട്ട് കഴിയുമ്പോഴേക്കും അത്യാവശ്യം നന്നായിട്ട് ഒരു ഗ്രോത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് ഹൈറ്റ് വയ്ക്കുന്ന വെറൈറ്റി അല്ല, അതിനനുസരിച്ചുള്ളൊരു ഗ്രോത്തേ കിട്ടുള്ളൂ. അപ്പം നമുക്ക് yellow, light yellow, dark yellow, റെഡിൻ്റെ തന്നെ വെറൈറ്റീസ്, ഓറഞ്ചൊക്കെ ഈ ഒരു ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കുഞ്ഞു ചെടികളിൽ തന്നെ പൂക്കളുണ്ടാവുന്നത് കണ്ടോ. ഇത് വേറെ വളങ്ങളൊന്നും ചെയ്ത് കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഫ്ലവറിങ്ങിനായിട്ടുള്ള വേറെ ഹോർമോൺസ് ഒന്നും യൂസ് ചെയ്തിട്ടല്ല, ഇത് നാച്ചുറലി വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ അഞ്ച് വെറൈറ്റിക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ബോട്ടിൽ ബ്രഷ് നമ്മൾ കണ്ടിട്ടില്ലേ? ബോട്ടിൽ ബ്രഷിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള വെറൈറ്റീസ് എന്ന് പറയുന്നത് ഈ കാണുന്ന റെഡ്, ഇതിൻ്റെ ഓർഡിനറി വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന വൈറ്റും. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ചെറിയ plants ആണ് നമുക്ക് കോംബോ ഓഫറിലേക്ക് വരുന്നത്. അപ്പോൾ രണ്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള plants ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഹൈറ്റ് വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂമ്പ് ഭാഗം നോക്കുക, ആ ഒരു കളർ ഷെയ്ഡ് നമുക്ക് മനസ്സിലാവും കേട്ടോ. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. വളർത്താനൊക്കെ എളുപ്പമുള്ള നാടൻ വെറൈറ്റീസാണിത്. ഹൈബ്രിഡ് അല്ല, ഡോർഫും അല്ല, കുറച്ച് ഹൈറ്റ് വെച്ച് പോകുന്ന നല്ല നാടൻ വെറൈറ്റി plants ആണ്. അപ്പോൾ രണ്ടും ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റാണ് കേട്ടോ.
ഇനി അടുത്തത് നല്ല അടിപൊളിയായിട്ടുള്ള മാൻഡിവില്ലാസ് ആണ്. ഇതിൻ്റെ ചെറിയ plants തീർന്നു കേട്ടോ. ഇനി വലിയ plants ആണുള്ളത്. ചെറിയ പ്ലാന്റ്സിനെ ആവുന്നതേ ഉള്ളൂ. അപ്പോൾ വലിയ plants എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സൈസിലുള്ള plants ആണ്. ഇതുപോലെ ഫ്ലവറിങ് ആയി തുടങ്ങിയ plants ആണ് കേട്ടോ. ഒരുവിധം എല്ലാ പ്ലാന്റ്സിലും തന്നെ flowers ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വരുന്നത് ലൈറ്റ് പിങ്ക്, പിന്നെ വരുന്നത് നല്ലൊരു യെല്ലോ കളറ് ഹൈബ്രിഡ് വെറൈറ്റി ആണ്. അതുപോലെ തന്നെ റെഡ്, അങ്ങനെ മൂന്ന് വെറൈറ്റീസാണ് വരുന്നത്. മൂന്നിനും കൂടി നമുക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് പ്രൈസ്. അടുത്തത് ഫിലോഡെൻഡ്രോൺ plants ആണ്. നമുക്ക് ഇൻഡോറിലും നല്ല ഭംഗിയായിട്ട് വളർത്താൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ് ആണ് നമ്മൾ കോംബോ ഓഫറിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അതിൽ ഇതുപോലെ വളരുന്ന വെറൈറ്റീസും ഉണ്ട്, കുറച്ചിങ്ങനെ ക്രീപ്പ് ചെയ്ത് വിടാൻ പറ്റുന്ന വെറൈറ്റീസും ഉണ്ട്. അപ്പം നമ്മൾ ആ ഒരു ആറ് വെറൈറ്റീസ് ആറ് വെറൈറ്റീസാണ് കേട്ടോ കോംബോ ഓഫറിലുള്ളത്. ആറ് വെറൈറ്റീസ് ഒന്ന് കാണിച്ചു തരാം. അപ്പം നമുക്ക് മെൽനോനി ഗോൾഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ബിർക്കിൻ, പിങ്ക് പ്രിൻസസ്, അതുപോലെ ഓറഞ്ച് സ്പ്ലെൻഡർ, അങ്ങനെ കുറച്ച് വെറൈറ്റീസ് ഈ ഒരു ഓഫറിലേക്ക് വരുന്നുണ്ട്. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി plants ആണ് കേട്ടോ. ദാ ഇതുപോലെ ജിഫി ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള plants ആണ് ഈ ഒരു ഓഫറിലേക്ക് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള plants ആണ്. അതുപോലെ തന്നെ വളർത്തിയെടുക്കാനും നല്ല എളുപ്പമായിട്ടുള്ള plants ആണ്. ഓവർ കെയറിങ് വേണ്ട, ലീഫൊക്കെ ഒന്ന് വൃത്തിയാക്കി വയ്ക്കാൻ ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ നമുക്ക് നൈട്രജൻ റിച്ച് ആയിട്ടുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ ഒരു പിങ്ക് ഷെയ്ഡ് അല്ലെങ്കിൽ ഷെയ്ഡ് ധാരാളം വരുന്ന വെറൈറ്റീസിന് അതുപോലെയുള്ള വളങ്ങൾ ചെയ്യേണ്ട, നമുക്ക് കെമിക്കലായിട്ടുള്ള വളങ്ങൾ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ബസാക്കോട്ടൊക്കെ ഈ ഒരു പ്ലാന്റ്സിന് നല്ലതാണ്. കാരണം നമ്മൾ ഇൻഡോറിലും വെക്കുമ്പോൾ അധികം സ്മെല്ല് ചെയ്യാത്ത വളങ്ങളാണ് ചെടികൾക്ക് കൂടുതൽ നല്ലത്. അതുപോലെ ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുമ്പോഴും അധികം സ്മെല്ലൊന്നും ഇല്ലാത്ത ഫെർട്ടിലൈസേഴ്സ് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് ബെർക്കിനാണ് കേട്ടോ. ബെർക്കിന് പക്ഷേ ആ ലൈൻസ് വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ, ചെറിയ plants ആണ്. അതുപോലെ എല്ലാ വെറൈറ്റീസും നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ളതാണ്. നമുക്ക് ഈ ആറ് വെറൈറ്റീസിനും കൂടി ടോട്ടൽ റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപയാണ് കേട്ടോ. കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന പ്രൈസാണ്. അപ്പോൾ നമുക്കറിയാം ഈ ഒരു പിങ്ക് പ്രിൻസസിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നതാണ്. അപ്പോൾ ഇതിന് കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് ആറ് വെറൈറ്റി നമ്മൾ അറുന്നൂറ് രൂപയ്ക്ക് തരുന്നത് കേട്ടോ. ഇനി അടുത്ത കോംബോ ഓഫറിലേക്ക് വരുന്നത് ഫിറ്റോണിയ plants ആണ്. ഇതുപോലെ നമുക്ക് ഇൻഡോറിലെ ഏതെങ്കിലും കോർണറൊക്കെ നല്ല മനോഹരമാക്കി വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പ്ലാന്റാണ്. അല്ലെങ്കിൽ ഔട്ട്ഡോറിൽ നല്ല ഷെയ്ഡുള്ള ഒരു ഏരിയയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഫിറ്റോണിയ. അപ്പോൾ ഫിറ്റോണിയയുടെ ദാ ഇതുപോലെ കളർ വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് എല്ലാ സമയത്തും എല്ലാ കളേഴ്സും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ പത്ത് വെറൈറ്റി കളേഴ്സാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും മാക്സിമം നല്ല വെറൈറ്റീസ് നോക്കിയാണ് ഈ ഒരു കോംബോ ഓഫറിലേക്ക് ഉൾപ്പെടുത്തുക കേട്ടോ. ഇതാ ഇതുപോലത്തെ plants ആണ്. ഇതിൽ കുറച്ച് മിനിയേച്ചർ വെറൈറ്റീസും ലീഫ് കുറച്ച് വലിപ്പം വരുന്ന വെറൈറ്റീസും ഒക്കെ ഉണ്ട്. അപ്പോൾ നോർമലി പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത് ദാ ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി plants ആണ് വരുന്നത്. അപ്പോൾ എല്ലാം ദാ ഇതുപോലെ വരുന്ന plants ആണ്. അപ്പോൾ റെഡും വൈറ്റും ലൈറ്റ് ഗ്രീനും ഒക്കെ ആയിട്ട് കുറേ കളേഴ്സ് നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത് പത്ത് വെറൈറ്റീസിന് മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ്. എല്ലാ പ്ലാന്റ്സിനും കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രൈസാണ് കേട്ടോ നമ്മൾ പറയുന്നത്. അടുത്തത് റോസാണ് കേട്ടോ. റോസിൻ്റെ plants ആണ്. അപ്പോൾ മൂന്ന് വെറൈറ്റീസാണ് റോസയിൽ നമുക്ക് വരുന്നത്. ഒന്ന് ഇതാ ഇതുപോലത്തെ ഒരു ലൈറ്റ് റോസ് കളറാണ് വരുന്നത്. പിന്നെ വരുന്നത് റെഡും വൈറ്റും ആണ്. അപ്പോൾ ഈ ഒരു മൂന്ന് വെറൈറ്റിക്കും കൂടി നമുക്ക് ടോട്ടൽ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രൈസാണ് കേട്ടോ. ഓരോ പ്ലാന്റ്സും ഈ കാണുന്ന സെയിം സൈസിൽ തന്നെയാണ് വരുന്നത്. ഇത് കുറച്ച് പ്ലാന്റ്സേ നമുക്കുള്ളൂ, ഒരുപാട് plants ഇല്ല. ഇത് നാടൻ വെറൈറ്റീസാണ്, ബഡ് ചെയ്ത് വരുന്ന വെറൈറ്റീസ് അല്ല കേട്ടോ. നാടൻ വെറൈറ്റീസാണ്, അതായത് കമ്പ് കുത്തി പിടിപ്പിക്കുന്ന ഇതുപോലത്തെ വെറൈറ്റീസാണ്. അപ്പോൾ ഈ മൂന്ന് വെറൈറ്റീസിനും കൂടിയാണ് നമുക്ക് ടോട്ടൽ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരുന്നത്. ഇനി അടുത്തത് അക്കിമിനസ് plants ആണ് കേട്ടോ. അക്കിമിനസ് പ്ലാന്റ്സിൻ്റെ നാടനല്ല, ഹൈബ്രിഡാണ്. ഇതുപോലെ പെറ്റൽസ് കൂടുതലുള്ള വെറൈറ്റീസ്. അപ്പോൾ നമ്മളിതിൻ്റെ അഞ്ച് വെറൈറ്റീസാണ് കോംബോ ഓഫറിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് കേട്ടോ. അപ്പോൾ അഞ്ച് ഡിഫറെൻറ്റ് ലീഫുള്ള വെറൈറ്റീസാണ്. കളർ സെലക്ഷൻ ഉണ്ടാവില്ല കേട്ടോ ഇതുപോലെയുള്ള പ്ലാന്റ്സിലൊന്നും. അഞ്ച് വെറൈറ്റീസിന് നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. അടുത്തത് വരുന്നത് അലമാണ്ട plants ആണ് കേട്ടോ. അലമാണ്ടയുടെ മൂന്ന് വെറൈറ്റീസാണ്. ഈ ഒരു വെരിഗേറ്റഡ് ലീഫിൽ നല്ല പിങ്ക് ഷെയ്ഡിൽ flowers വരുന്ന വെറൈറ്റി. അതുപോലെ തന്നെ അലമാണ്ട റെഡ്. റെഡ് എന്ന് പറയുമ്പോൾ ഇതൊരു മജന്ത പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഒരു dark magenta, correct pure red colour അല്ല അലമാണ്ട റെഡ് എന്ന് പറയുന്നത്. അത് മുൻപുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി വരുന്നത് ഒരു പീച്ച് കളറാണ്. ദാ ഇതുപോലത്തെ ഒരു കളർ കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് വെറൈറ്റീസ്, അതായത് ഈ ഒരു പീച്ചും റെഡും കളേഴ്സിൽ വരുന്ന വെറൈറ്റീസ് കുറച്ച് ഹൈറ്റ് വയ്ക്കുന്ന വെറൈറ്റിയാണ് കേട്ടോ. വെരിഗേറ്റഡ് മാത്രം കുറച്ച് ഡോർഫ് വെറൈറ്റിയാണ്, അതധികം ഹൈറ്റ് വെക്കില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ കൂമ്പുഭാഗത്ത് ഒരുപാട് വെള്ളം വീഴാതിരിക്കാനും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്ലാന്റ് പെട്ടെന്ന് തന്നെ ചീഞ്ഞ് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മഴയുടെ സമയമായതുകൊണ്ട് പ്ലാന്റ് നല്ല ഗ്രോത്ത് ആയിക്കോളും, പക്ഷേ മഴ അധികം കൊള്ളാതെ പ്ലാന്റ് വെക്കുക കേട്ടോ. മഴക്കാലം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെടുത്ത് പുറത്തേക്ക് വെച്ചാൽ മതി. അപ്പോൾ ഒരുപാട് പൂക്കളും ഉണ്ടാവും, നമുക്കധികം കെയറിങ്ങും വരില്ല. അപ്പോൾ ഈ ഒരു മൂന്ന് വെറൈറ്റീസിനും കൂടി നമ്മൾ ചാർജ് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ നാനൂറ്റി മുപ്പത് രൂപയാണ്. അടുത്തത് ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. ഈ ഒരു ഓഫറിലേക്ക് വരുന്ന plants ഒന്ന് കാണിച്ചു തരാം. എല്ലാം ദാ ഇതുപോലെ ചെറുതും വലുതുമായിട്ടുള്ള ജിഫി ബാഗിൽ വെൽ റൂട്ടഡ് ആയിട്ടുള്ള plants ആണ്. എല്ലാം നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വളർത്താൻ പറ്റുന്ന plants ആണ്. പിന്നെ ഇങ്ങനെയുള്ള plants നമ്മൾ നോർമൽ പോട്ടിൽ വെച്ചിട്ട്, അതായത് ചെറിയ വാവട്ടം കുറഞ്ഞ നോർമൽ പോട്ടിൽ വെച്ച് ഇച്ചിരി ഗ്രോത്ത് ആയി കഴിയുമ്പോൾ ഹാങ്ങിങ് പോട്ടിലേക്ക് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആ ഒരു ഗ്രോത്ത് കിട്ടും. പിന്നെ പ്ലാന്റിന് നശിച്ചു പോകാനുള്ള ഒരു ടെൻഡൻസി മാറും. ആദ്യം കണ്ടത് സ്ട്രിങ് ഓഫ് ഡോൾഫിൻ ആണ് കേട്ടോ. ഡോൾഫിൻ പോലെയാണ് അതിൻ്റെ ലീഫ് ഉണ്ടാവുക. രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്രിസ്മസ് ക്യാക്ടസിൻ്റെ ചെറിയ plants ആണ്. ഇനി മൂന്നാമത്തെ പ്ലാന്റ് ദാ സ്ട്രിങ് ഓഫ് ഹാർട്ടാണ് കേട്ടോ. ഈ ഒരു സ്ട്രിങ്ങിൽ കുറേ ഹാർട്ട് ഇതുപോലെ ഉണ്ടായതുപോലെ ഉണ്ടാവും. ഹാർട്ട് ഷേപ്പിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. പിന്നെ ആ ഒരു വെയിൻസ് ഒക്കെ ഇതാ ഇതുപോലെ കാണാനായിട്ടും പറ്റും. അപ്പോൾ ഇതുപോലെയാണ് നെക്സ്റ്റ് വെറൈറ്റി വരുന്നത്. ഇനി അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ട്രിങ് ഓഫ് നിക്കിൾസ് അല്ലെങ്കിൽ സ്ട്രിങ് ഓഫ് ബട്ടൺസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൽ കുറേ ബട്ടൺസ് ഒരു സ്ട്രിങ്ങിൽ എങ്ങനെയാണ് ഉണ്ടാവുക അതുപോലെയാണ് ഈ പ്ലാന്റും വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഫ്ലവറിങ് ആയിട്ടുള്ളതല്ല, നമ്മുടെ ക്രിസ്മസ് ക്യാക്ടസ് ആണ് ഫ്ലവറിങ് ആയിട്ടുള്ളത്. പിന്നെ വരുന്നത് വാട്ടർമെലൺ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിലും ദാ ഇതുപോലെ ലൈൻസ് വരുന്നുണ്ട്. വാട്ടർമെലൺ പോലെയാണ് ഇതിൻ്റെ ലീഫൊക്കെ വരുന്നത്. Then അങ്കുലാത്ത എന്ന് പറയുന്ന പ്ലാന്റാണിത്. ഇതും വാട്ടർമെലൺ ഡിസ്റ്റിഡി ആയിട്ട് അത്യാവശ്യം സിമിലാരിറ്റി ഉള്ളൊരു പ്ലാന്റാണ്. ഇനി അടുത്തത് വരുന്നത് ഡിസ്റ്റിഡിയയുടെ ദാ ഇതുപോലെ നോർമൽ ഗ്രീൻ കുറച്ച് ലെങ്ത്ത് വരുന്ന ലീഫ് വരുന്ന വെറൈറ്റിയാണ്. ഇനി വരുന്നത് ദാ ഈ കാണുന്ന പ്ലാന്റാണ്. ഇത് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇനി അടുത്തത് ട്വിസ്റ്റഡ് ലിപ്സ്റ്റിക് ആണ്. അതിൻ്റെ അത്യാവശ്യം ഗ്രോത്ത് ആയിട്ടുള്ള നല്ല പ്ലാന്റാണ് വരുന്നത്. ഇത് കുടവനാണ് കേട്ടോ. കുടവൻ എന്നാണ് പറയുന്നത്. ഇതിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ ഇതുപോലെയാണ് plants വരുന്നത്. നമുക്കിതിൻ്റെ പ്ലാന്റിന് എല്ലാത്തിനും കൂടി ടോട്ടൽ റേറ്റ് വരുന്നത് കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറ്റി മുപ്പത് രൂപയാണ്. ഇനി അടുത്തത് വരുന്നത് കമേലിയ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ് കേട്ടോ. അപ്പോൾ കമേലിയയിൽ കുറേ വെറൈറ്റീസ് ഉണ്ട്, പക്ഷേ കുറച്ച് സമയമെടുക്കും ഫ്ലവറിങ് ആയി വരാൻ. ഇത് നമ്മുടെ നാട്ടിൽ ഉള്ള പ്ലാന്റ് അല്ല, പുറത്തുനിന്ന് വരുന്ന പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിലുള്ള ഡിഫറൻസ് ഉണ്ടാവും. ചില plants പെട്ടെന്ന് flowers ആവും. നമുക്ക് ixora, ബോൾസം, ക്രിസ്മസ് ക്യാക്ടസ് പോലെയുള്ള plants പെട്ടെന്ന് flowers ആവുന്നതാണ്. ഇത് കുറച്ച് സമയം എടുക്കും കേട്ടോ. പക്ഷേ നമ്മുടെ നാട്ടിൽ ഫ്ലവറിങ് ആവാതെയൊന്നുമില്ല. നമ്മൾ കറക്റ്റായിട്ടുള്ള കെയറിങ് കൊടുത്താൽ മതി. ഞാൻ കമേലിയയുടെ കെയറിങ് എങ്ങനെയാണെന്നുള്ളതൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നോക്കി തന്നെ ഈ plants നടാൻ എല്ലാവരും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നതിനെ കഴിഞ്ഞ് നല്ലൊരു റിസൾട്ട് ഈ പ്ലാന്റിൽ കിട്ടും. കാരണം നമ്മൾ നാച്ചുറലി ഉപയോഗിക്കുന്ന വളങ്ങളൊക്കെ ഒന്ന് മാറ്റി ഇത്രയും അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഈ കമേലിയ plants വാങ്ങി നമ്മൾ നടുമ്പോൾ ഇതിന് വേണ്ട ഒരു പ്രോപ്പറായിട്ടുള്ള വളങ്ങളും കെയറിങ്ങും ഒക്കെ കറക്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ബെറ്റർ റിസൾട്ട് കിട്ടുന്നതായിട്ട് നമുക്ക് തന്നെ കാണാം. പ്ലാന്റ്സിൻ്റെ ഗ്രോത്ത് ആണെങ്കിലും മുട്ടുകൾ പൊഴിഞ്ഞു പോകുന്ന ടെൻഡൻസി ഒക്കെ ആണെങ്കിലും മാറിക്കിട്ടും. അപ്പോൾ ഇത് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്, ഓവറായിട്ടുള്ള വലിപ്പമൊന്നുമില്ല, ഒരു മീഡിയം സൈസുള്ള പ്ലാന്റ്. ഇതിന് നമുക്ക് അഞ്ച് പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപതാണ്.
ഇനി അടുത്തത് ക്രിസ്മസ് കാക്ടസിൻ്റെ plants ആണ് കേട്ടോ. ക്രിസ്മസ് കാക്ടസിൻ്റെ പോട്ടിൽ വരുന്ന പ്ലാന്റ് ആണ് ഈ ഒരു കോംബോ ഓഫറിലുള്ളത്. ജിഫി ബാഗിലുള്ള കോംബോ ഓഫറും ഉണ്ട്. നമ്മൾ ഈ ഒരു ഓഫർ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അതിന് അഞ്ച് വെറൈറ്റിക്ക് മുന്നൂറ്റി ഇരുപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ തരുന്നത് പോട്ടിലുള്ള plants ആണ്. ഇത് നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും നിങ്ങൾക്ക് വളർത്താനായിട്ട്. ഇത് നമ്മൾ ജിഫി ബാഗിൽ തരുന്ന plants ആകുമ്പോൾ നമ്മളായിട്ടൊരു പോട്ടി മിക്സ് ഉണ്ടാക്കി അതിലേക്ക് നടുകയാണ്. ഇത് ഓൾറെഡി ഒരു പോട്ടി മിക്സിലുള്ള പ്ലാന്റാണ്. ഇത് ഇതുപോലെ വെക്കുക. കുറച്ചും കൂടി ഗ്രോത്തായിട്ട് നമ്മൾ നമ്മുടെ പോട്ടി മിക്സ് നിറച്ചിട്ട് അതിലേക്ക് ഈ പ്ലാന്റും മിക്സും കൂടെ ഒരുപോലെ എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ പ്ലാന്റ് വളർത്തിയെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ മാറിക്കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഒരു ഡിസംബർ മാസമൊക്കെ ആകുമ്പോഴേക്കുമാണ് ഫ്ലവറിങ് നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നത്. ഇതിൻ്റെ നാല് വെറൈറ്റിക്ക് മുന്നൂറ്റൻപത് രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത്. അടുത്തതും ഒരു ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ്. ആറ് വെറൈറ്റീസാണ് ഈ ഒരു കോംബോ ഓഫറിലേക്ക് വരുന്നത്. ആറ് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഇത് ജിഫി ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു സൈസ് വരുന്ന plants ആണ്. അപ്പോൾ ആറ് വെറൈറ്റിക്കും കൂടി നമുക്ക് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമാണ് കേട്ടോ. ഇതുപോലെ വാക്സ് ടൈപ്പിലുള്ളൊരു ലീഫൊക്കെയാണ് ഈ പ്ലാന്റിൽ വരുന്നത്. കുറച്ച് വള്ളി വീശിയതിന് ശേഷമാണ് കേട്ടോ പൂക്കളൊക്കെ ഉണ്ടാവുക. ഇനി അടുത്തത് പോർട്ടുലാക്ക പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസാണ് കേട്ടോ. പോർട്ടുലാക്കേൻ്റെ ദാ ഇതുപോലെയുള്ള ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അതായത് ദാ നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാകുന്ന, അതായത് ഇതുപോലെ കട്ടയായിട്ട് പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ്. അപ്പം നമ്മൾ പത്ത് വെറൈറ്റി കളേഴ്സാണ് ഈ ഒരു കോംബോ ഓഫറിൽ തരുന്നത്. ജിഫി ബാഗിൽ റൂട്ടഡ് ആയിട്ടുള്ള plants മാത്രമാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് മഴ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലീഫെല്ലാം പൊഴിഞ്ഞു പോകും, തണ്ടിന് വലിയ പ്രശ്നം ഉണ്ടാവില്ല. എല്ലാ ക്ലൈമറ്റിലുള്ള മണ്ണൊന്നും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. അപ്പോൾ മഴ കൊള്ളിക്കണ്ട പരമാവധി. ഇതുപോലെയുള്ള plants നമ്മൾ തരുന്നത്. പത്ത് വെറൈറ്റീസിന് നമുക്ക് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ്. എക്സ്ട്രാ ചാർജൊന്നും വരില്ല കേട്ടോ, ഈ ഒരു ചാർജ് മാത്രമാണ് വരുന്നത്. എല്ലാം നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റ്സും ആണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ഇതാ ഈ കാണുന്ന ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഓഫറാണ്. നമുക്ക് ഈ ഓഫറിലേക്ക് എട്ട് വെറൈറ്റീസാണ് ഇതാ ഇതുപോലെ വരുന്നത്. അപ്പോൾ ഇതിൽ വരുന്ന plants എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ the variegated lipstick വരുന്നുണ്ട്. ഇതുപോലെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അതുപോലെ തന്നെ the leaf twisted ആയിട്ട് വരുന്ന ഇതുപോലത്തെ വെറൈറ്റീസ്. ഇതിലും റെഡ് ഫ്ലവർ തന്നെയാണ് വരുന്നത്. പിന്നെ വരുന്നത് ഓറഞ്ച് ലിപ്സ്റ്റിക് ആണ്. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് റെഡ് ലിപ്സ്റ്റിക് ആണ് വരുന്നത്. റെഡ് ലിപ്സ്റ്റിക്കും ഇതാ ഇതുപോലെ സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് വൈറ്റ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് ആണ്. വൈറ്റ് ലിപ്സ്റ്റിക്ക് ദാ ഇത്രയും സൈസുള്ള പ്ലാന്റാണ് നമ്മൾ തരുന്നത്.
സാധാരണ നമുക്ക് ചെറിയ plants ആയിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഒരു ഓഫറിലേക്ക് നമ്മൾ വലിയ plants ആണ് തരുന്നത്. ഇനി പിങ്ക് ലിപ്സ്റ്റിക്കും അത്യാവശ്യം നല്ല സൈസ് വരുന്ന പ്ലാന്റാണ്, തീരെ ചെറുതല്ല കേട്ടോ. ഇതുപോലെ സൈസ് വരുന്ന വലിയ plants ആണ് വരുന്നത്. പിന്നെ വരുന്നത് ടൈഗർ ലിപ്സ്റ്റിക് ആണ്. ഇതിനകത്ത് ഫ്ലവറും ഇതുപോലെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇനി വരുന്നത് ഗോൾഡ് ഫിഷിൻ്റെ ഒരു പ്ലാന്റും ആണ് കേട്ടോ. ഈ എട്ട് വെറൈറ്റീസിനും കൂടി മുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇനി അടുത്തത് ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ plants ആണ് കേട്ടോ. അഞ്ച് വെറൈറ്റി കളേഴ്സാണ് നമുക്ക് രണ്ട് കോംബോ ഓഫറുകളുണ്ട് അതിലേക്ക് രണ്ടിലേക്കും വരുന്നത്. അപ്പോൾ അതിലാദ്യത്തേത് പോട്ടിലുള്ള വെറൈറ്റീസാണ് കേട്ടോ. പോട്ടിലുള്ള അഞ്ച് വെറൈറ്റി കളേഴ്സാണ് വരുന്നത്. ഈ അഞ്ച് വെറൈറ്റി കളേഴ്സിനും കൂടി റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റാണ് കേട്ടോ വരുന്നത്. ഇനി ജിഫി ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ plants ആണ്. ഇതിലേക്കും വരുന്നത് അഞ്ച് വെറൈറ്റി കളേഴ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഇതുപോലെയാണ് വരുന്നത്. പോട്ടിലുള്ളത് ഫ്ലവറിങ് ആവാനായിട്ടുള്ള plants ആണ്. ഇത് കുറച്ചും കൂടി കഴിയണം കേട്ടോ flowers ആവാനായിട്ട്. പക്ഷേ അത്യാവശ്യം നല്ല സൈസുള്ള plants ആണ്. ഇതിന് നമുക്ക് അഞ്ച് വെറൈറ്റീസിനും കൂടി ടോട്ടൽ പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. ഇനി അടുത്തത് കുറേ പേര് ചോദിക്കുന്ന ഒരു പ്ലാന്റാണ് റെക്സ് ബിഗോണിയ. റെക്സ് ബിഗോണിയയുടെ plants നമുക്ക് പത്ത് വെറൈറ്റീസാണ് കോംബോ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പത്ത് വെറൈറ്റീസിൽ കളർ സെലക്ഷൻ ഒന്നുമില്ല കേട്ടോ, റാൻഡമായിട്ട് സെലക്ട് ചെയ്ത് അയക്കുകയാണ്. ഇപ്പോൾ ജിഫി ബാഗിൽ നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ള plants ആണ് നമ്മൾ അയച്ചു തരുന്നത്. ഇപ്പോൾ പോട്ടിൽ ഒരുപാട് വളങ്ങളൊന്നും ഇല്ലാണ്ട് ഇതുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന plants ആണ്. അപ്പോൾ അതാ ഇതുപോലെയാണ് പത്ത് വെറൈറ്റീസ് നമുക്ക് വരുന്നത്. അപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും കേട്ടോ കളേഴ്സിൽ. നമ്മൾ ഓരോ ഇതിലും എടുക്കുമ്പോൾ ഈ ഒരു സെയിം വെറൈറ്റീസ് ആയിരിക്കില്ല. അപ്പോൾ പത്ത് വെറൈറ്റീസിന് നമുക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. അപ്പോൾ നല്ല ഹെൽത്തി plants ആണ്. നമുക്ക് ടു ടു ത്രീ ലീവ്സ് വരുന്ന plants ആണുള്ളത്. അപ്പോൾ ഇതുപോലെ ലീഫൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുള്ള plants ആണ് അയക്കുന്നത്. ഇത് നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ള തൈകളാണ്. കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രൈസാണ് കേട്ടോ പറഞ്ഞത്. അടുത്തത് എപ്പിഡെൻഡ്രൺ ഓർക്കിഡാണ് കേട്ടോ. എപ്പിഡെൻഡ്രൺ ഓർക്കിഡിൻ്റെ മൂന്ന് വെറൈറ്റി കളേഴ്സാണ് ഈ ഒരു കോംബോ ഓഫറിലേക്ക് വരുന്നത്. Red, light rose, dark rose, അങ്ങനെ ഓറഞ്ച്, അങ്ങനെയുള്ള കളേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ flowers ഉള്ള plants അല്ല അയക്കുന്നത്, വെറൈറ്റി കളേഴ്സ് ആയിരിക്കും. അപ്പോൾ മൂന്ന് വെറൈറ്റി കളേഴ്സിന് റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അൻപത് രൂപയാണ് കേട്ടോ. ഇനി നമുക്ക് കമേലിയും അസാലിയും കൂടിയുള്ളൊരു കോംബോ ഓഫർ കണ്ടാലോ. ഈ രണ്ട് പ്ലാന്റ്സും എല്ലാവർക്കും വാങ്ങി വളർത്താൻ ഒരുപാട് ഇഷ്ടമാണല്ലോ. ഒത്തിരി കളർ വെറൈറ്റീസും ഉണ്ട്. നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ടുള്ള ഒരു പ്ലാന്റും അല്ല. അപ്പോൾ റെയറായിട്ടുള്ള ഈ ഒരു പ്ലാന്റ് കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ കോംബോ ഓഫറിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് അഞ്ച് വെറൈറ്റി കമേലിയും അഞ്ച് വെറൈറ്റി അസാലിയ പ്ലാന്റ്സും ആണ്. ഈ പ്ലാന്റ്സിൻ്റെ കെയറിങ് അറിയില്ലാത്ത ആൾക്കാർ നിർബന്ധമായിട്ടും അസാലിയ plants കണ്ടില്ലേലും കുഴപ്പമില്ല, അത് നമുക്ക് നോർമൽ കെയറിങ്ങിൽ വളർത്താവുന്ന ഒരു പ്ലാന്റാണ്. കമേലിയയുടെ കെയറിങ് എന്തായാലും കണ്ടിരിക്കണം കേട്ടോ. പ്ലാന്റ് സൈസ് ഇതാ ഇതുപോലെയാണ് വരുന്നത്. അഞ്ച് വെറൈറ്റി കമേലിയയും ചെറിയ ചെറിയ ഡിഫറൻസിൽ ഇതുപോലത്തെ plants ആണ് വരുന്നത്.
പിന്നെ ഇതാ അഞ്ച് വെറൈറ്റി അസാലിയാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം തളുപ്പൊക്കെയുള്ള നല്ല പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു തളുപ്പ് വന്ന് കയറാനാണ് കുറച്ച് സമയം എടുക്കുന്നത്. പക്ഷേ ഇതാ ഇതുപോലെ നന്നായിട്ട് തളിർത്ത് വന്നിട്ടുള്ള plants ആണ് അയക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമുക്ക് അഞ്ച് വെറൈറ്റി കമേലിയ വരുന്നത്. ഇനി വരുന്നത് അഞ്ച് വെറൈറ്റി അസാലിയാണ്. കമേലിയ പോലെ തന്നെ ഒത്തിരി കളർ വെറൈറ്റീസ് ഉള്ള നമുക്ക് വളർത്താൻ ഒത്തിരി ഇഷ്ടമായിട്ടുള്ളൊരു പ്ലാന്റാണ്. കമേലിയേക്കാളും കുറച്ചും കൂടി എളുപ്പമാണ് അസാലിയ plants വളർത്താനായിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് plants വരുന്നത്. കമേലിയ പോലെ തന്നെ അത്യാവശ്യം നല്ല സൈസുള്ള plants ആണ്. ഇതിൻ്റെ ഓരോന്നിൻ്റെയും ലീഫ് കണ്ടില്ലേ, ഈ ലീഫ് ഡിഫറൻസ് വെച്ചിട്ടാണ് നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള plants തരുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഡിഫറെൻറ്റ് ലീഫിൽ വരുന്ന plants ആണ്. അഞ്ച് കളേഴ്സാണ് ടോട്ടൽ ഈ ഒരു കോംബോ ഓഫറിലേക്ക് വരുന്നത്. ഒരുപാട് ഹൈറ്റുള്ള plants അല്ല, ഒരു മീഡിയം സൈസുള്ള plants ആണ്. അപ്പോൾ ഇതാ ഇതുപോലെ അഞ്ച് വെറൈറ്റി കമേലിയയും അഞ്ച് വെറൈറ്റി അസാലിയയും കൂടിയുള്ള നല്ല അടിപൊളി ഒരു കോംബോ ഓഫറാണ്. ഇതിന് ടോട്ടൽ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ് കേട്ടോ. അടുത്തത് നമുക്ക് അസാലിയ മാത്രമുള്ളൊരു കോംബോ ഓഫർ നോക്കിയാലോ. ഈ കോംബോ ഓഫറിൽ ആദ്യം വരുന്നത് നാല് വെറൈറ്റി കളേഴ്സിലുള്ള അസാലിയ plants ആണ് കേട്ടോ. അപ്പോൾ ഫ്ലവറുള്ള plants അല്ല, ലീഫ് ഡിഫറൻസ് മാത്രം നോക്കിയാണ് നമ്മൾ plants അയക്കുന്നത്. ഫ്ലവറുള്ള plants ഇല്ല കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് plants വരുന്നത്. നാല് വെറൈറ്റി കളേഴ്സിലാണ് plants വരുന്നത് കേട്ടോ. നാല് വെറൈറ്റി കളേഴ്സിൽ വരുന്ന അസാലിയ പ്ലാന്റ്സിന് ടോട്ടൽ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഇനി അടുത്തത് മൂന്ന് വെറൈറ്റി അസാലിയ plants ആണ് കേട്ടോ. മൂന്ന് വെറൈറ്റി അസാലിയ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അറുപത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റ്. ഈ മൂന്ന് വെറൈറ്റിയിലേക്കും സെയിം സൈസ് തന്നെ plants ആണ് വരുന്നത്. അപ്പം നാല് വെറൈറ്റി വേണ്ട, മൂന്ന് വെറൈറ്റി മതി എന്നുള്ളവർക്ക് ഈ വെറൈറ്റി വാങ്ങാവുന്നതാണ് കേട്ടോ. ഈ ഒരു കോംബോ സെറ്റ് വാങ്ങാവുന്നതാണ്. നമ്മൾ വെറൈറ്റി ലീഫ് നോക്കിയാണ് എടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ സെയിം കളറായിരിക്കില്ല, ഡിഫറെൻറ്റ് ലീഫ് വരുന്ന plants നോക്കിയിട്ടാണ് നമ്മൾ ഇതുപോലെ മൂന്ന് plants അയക്കുക കേട്ടോ. അപ്പോൾ മൂന്ന് വെറൈറ്റി കളേഴ്സ് വേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാം. മൂന്ന് വെറൈറ്റിക്ക് നമുക്ക് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. ഇനി അടുത്തത് വരുന്നത് ഹൈഡ്രാഞ്ചിയ plants ആണ്. ഹൈഡ്രാഞ്ചിയ റെഡ്, റോസ്, ബ്ലൂ, അതുപോലെ തന്നെ വൈറ്റ്, അങ്ങനെ നാല് കളേഴ്സാണ് വരുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി plants ആണ്. അപ്പോൾ ഇതിന് ടോട്ടൽ റേറ്റ് മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് നാല് വെറൈറ്റിക്ക്. അപ്പോൾ ഇതിലേതെങ്കിലും offerplants വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് വഴി plants ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ.